പത്രങ്ങളിലും ഓൺലൈൻ മീഡിയകളിലും ഒക്കെ ഇന്ന് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ലഹരി മരുന്നുകളുടെ ഉപയോഗം. ലഹരി മരുന്നുകളുടെ ഉപയോഗം ഏറ്റവും കൂടുതൽ ഇന്ന് കാണപ്പെടുന്നത് യങ്സ്റ്റേഴ്സിലാണ്. പ്രത്യേകിച്ചും 15 മുതൽ 25 വയസ്സ് വരെ ഉള്ള പ്രായത്തിലുള്ള ആളുകളുടെ. അവർക്കാണ് എപ്പോഴും ഇതിൻ്റെ അഡിക്ഷനിലേക്കും തുടങ്ങാനും ഒക്കെ ചാൻസ് കൂടുതൽ. അല്ലാത്ത ആളുകളുണ്ട്, മുതിർന്ന ആളുകളുണ്ട്, അതിനേക്കാൾ ചെറിയ സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ട്. എങ്കിലും ഈ ഏജ് ഗ്രൂപ്പാണ് എപ്പോഴും പ്രോമിനൻ്റ് ആയിട്ടുള്ളത്. സ്കൂളിലൊക്കെ ഇപ്പോൾ പല ജങ്ക് ഫുഡിൻ്റെയും, കാരണം ഈ ജങ്ക് ഫുഡിനൊക്കെ ഷെൽഫ് ലൈഫ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് അതിൻ്റെ അകത്തൊക്കെ വച്ചിട്ട് പല സ്കൂളുകളിലോ അല്ലെങ്കിൽ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലോ ഒക്കെ ലഭ്യമാകുന്ന തരത്തിൽ ലഹരി മരുന്നുകൾ ലഭ്യമാകുന്നതായി പല ആളുകളും റിപ്പോർട്ട് ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ലഹരിയുടെ ഉപയോഗം ഇത്രയ്ക്ക് കൂടുതലാകുന്നത്? നമ്മൾ അതിനെപ്പറ്റി ഗഹനമായി പഠിക്കേണ്ടതുണ്ട്, അതിന് പരിഹാരം കാണേണ്ടതുണ്ട്. നമ്മളുടെ അടുത്ത് വരുന്ന പേഷ്യൻസിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴും അതുപോലെ ലഹരിയുടെ ഉപയോഗം നിർത്താനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്ന ചില വിവരങ്ങളും അതുപോലെ തന്നെ എങ്ങനെ അതിനു വേണ്ട മാർഗങ്ങളുമാണ് ഇവിടെ നിർദ്ദേശിക്കുന്നത്. ഞാൻ Dr. Anoop Warrier, ആയുർവേദ മനഃശാസ്ത്രജ്ഞനാണ്. ഈ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ശരീരത്തിനെയും മനസ്സിനെയും നല്ലവണ്ണം അഫക്റ്റ് ചെയ്യുന്നതാണ് സൈക്കോ ആക്റ്റീവ് ഡ്രഗ്സ്. ഈ സൈക്കോ ആക്റ്റീവ് ഡ്രഗ്സ് പലപ്പോഴും ചിലതൊക്കെ മെഡിസിനൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അല്ലാതെ ഉപയോഗിക്കുമ്പോൾ ഇത് എല്ലാവർക്കും പ്രശ്നമുണ്ടാക്കുന്നു, രോഗങ്ങൾക്ക് കാരണമായി തീരുന്നു. മാനസിക രോഗങ്ങളിലേക്കും ശാരീരികമായ പല രോഗങ്ങളിലേക്കും മരണത്തിലേക്കും വരെ ഇത് നയിക്കുന്നു. ഇത് മാത്രമല്ല, ആക്സിഡൻസ്, ക്രുവാലിറ്റി ഒക്കെ വർദ്ധിപ്പിക്കുന്നു. ഇതിൻ്റെ ആദ്യം ഇത് കഴിക്കുന്ന ആളുകൾക്ക് ആദ്യം ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് പലപ്പോഴും കഴിക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്. ബോധം പോവുക, പിച്ചും പേയും പറയുക, അതുപോലെ തന്നെ പല തരത്തിൽപ്പെട്ട പരാലിസിസുകൾ ഉണ്ടാവുക, അപസ്മാരം പോലത്തെ ലക്ഷണങ്ങൾ കാണിക്കുക, അതൊക്കെ കാണാറുണ്ട്. മാത്രമല്ല, ഇത് സ്ഥിരമായി കഴിച്ചുകൊണ്ടിരുന്നയാൾ ഇത് നിർത്തിക്കഴിഞ്ഞാൽ പല വിഡ്രോവൽ സിംറ്റംസും കാണാറുണ്ട്. കൈ വിറയ്ക്കുക, അതുപോലെ തന്നെ ഇതുകൊണ്ട് അത് കുറച്ച് മണിക്കൂർ മുതൽ കുറച്ച് ദിവസങ്ങൾ വരെ ഇതിന് ആയുസുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞാൽ അതിൽ നിന്ന് മോചനം നേടാം. ഇത് മദ്യം ഉപയോഗിക്കുക അല്ലെങ്കിൽ ലഹരി മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ വിഡ്രോവൽ സ്റ്റേറ്റ് അവസാനിക്കും. മറ്റൊന്നാണ് ഡിപ്പെൻഡൻറ്റ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്.
അതിന് അടിമയായി തീരുക. ഡിപ്പെൻഡൻ്റ് ആയി കഴിഞ്ഞാൽ ഇതിനുള്ള സ്ട്രോങ് ഡിസയേഴ്സ് കൂടുതലായി തീരും. അവർ ഇതില്ലാതെ മറ്റൊരു സന്തോഷവും ഇല്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകും. അത് വലിയൊരു പ്രശ്നമാണ്. നമ്മൾ എപ്പോഴും കാണാത്തൊരു പ്രശ്നം, ഇയാളൊരു ദുശീലത്തിന് അടിമയായി മാത്രമേ നമ്മൾ കണക്കാക്കുള്ളൂ. ഒരു രോഗിയായിട്ട് നമ്മൾ ഒരിക്കലും കാണാറില്ല എന്ന് പറയുന്നതാണ് സമൂഹത്തിൻ്റെ പ്രശ്നം. അതുകൊണ്ട് അയാൾ വീണ്ടും ആ ശീലത്തിലേക്ക്, വീണ്ടും അഡിക്ഷനിലേക്കും ധാരാളം ഉപയോഗത്തിലേക്കും ഒക്കെ പോകുന്നു. അപ്പോൾ അതിന് പരിഹാരം കാണണമെങ്കിൽ നമ്മൾ ഒരാളുടെ പ്രശ്നം കൊണ്ട് ചുരുങ്ങിയത് ഒരു 25 പേർക്കെങ്കിലും പ്രശ്നം ഉണ്ടാകും ലഹരി ഉപയോഗം കൊണ്ട്. അതുകൊണ്ട് ഈ രോഗത്തിനെ നമുക്ക് സാധാരണ പ്രഷറും പ്രമേഹമൊക്കെ ഒരാളെ എഫക്റ്റ് ചെയ്യുള്ളൂ. ഇത് 25 പേരെ എഫക്റ്റ് ചെയ്യുന്ന ഒരു രോഗമായതുകൊണ്ട് നമ്മളുടെ സമൂഹം ഇതിനെ എതിരെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. നമുക്ക് ഡിപ്പെൻഡൻറ്റ് സ്റ്റേറ്റിലെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ബാക്കിയുള്ള എല്ലാ സന്തോഷങ്ങളെയും അവോയ്ഡ് ചെയ്യും. ഫാമിലി ആയിട്ടുള്ള സന്തോഷങ്ങളോ പ്രകൃതിയിലെ സന്തോഷങ്ങളോ ഒന്നും അവരെ ബാധിക്കുന്നതേയില്ല. അത് കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് പല സ്റ്റേജുകളുണ്ട്. ഈ ഇത് നിർത്തുന്ന അല്ലെങ്കിൽ തുടങ്ങുന്ന ആളുകൾക്ക്, ഒന്ന് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ, സ്ഥിരമായിട്ട് ഉപയോഗിച്ച് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകൾ, ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്ന ആളുകൾ, സോഷ്യൽ ഡ്രിങ്കേഴ്സ്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇപ്പോൾ നോയമ്പ് കാലമാണെങ്കിൽ നിർത്തുന്നു, അതിനുശേഷം വീണ്ടും തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്ക് അടുപ്പിച്ച് മദ്യപിക്കുന്നു, അങ്ങനെയുള്ള ആളുകൾ. പിന്നെ cigarette വലി എന്ന് പറയുന്നത് വേറൊരാൾ കണ്ടു കഴിഞ്ഞാൽ മാത്രം ചെയ്യുന്നു, അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ചെയ്യുന്നു. പിന്നെ ഇപ്പോൾ ഒരു സിറ്റുവേഷൻ ഇല്ല നമുക്ക്, ഇതിൻ്റെ ഡ്രഗ്സ് അവൈലബിൾ അല്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ ഉപയോഗിക്കില്ല, അതിന് പ്രശ്നങ്ങളില്ല. എന്നാൽ അത് എപ്പോൾ അത് കിട്ടുന്നോ, ഡ്രഗ്സ് കിട്ടുന്നോ അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നു. അങ്ങനെ പലതരത്തിൽപ്പെട്ട സ്റ്റേജിലുള്ള ആളുകൾ, പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരാറുണ്ട്. അതിൽ മറ്റൊന്ന്, തീരെ കുടിക്കാത്ത നമ്മുടെ അടുത്ത് വന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം തീരെ കുടിക്കാത്ത ആളുകളാണെങ്കിൽ പോലും നമ്മൾ പറയാറുള്ളൊരു കാര്യം, നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം, ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ആളായതുകൊണ്ട് നിങ്ങൾ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ അകത്തൊരു മദ്യപാനി ഉറങ്ങിക്കിടക്കുന്നുണ്ട്. കാരണം ഇത് നിങ്ങളുടെ ഒരു രോഗാവസ്ഥയാണ്, ഒരു ശീലമല്ല, സോഷ്യൽ ഡ്രിങ്കർ അല്ല നിങ്ങൾ. അതുകൊണ്ട് ആദ്യത്തെ ഒരു പെഗ് പോലും ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ ലഹരി മരുന്നുകൾ, cigarette ഒന്നും, ഒരു cigarette പോലും വലിക്കരുത് എന്ന് പറയുന്നതാണ് നമ്മൾ പറയാറുള്ള ഒരു കാര്യം. എന്തുകൊണ്ടാണ് ലഹരി ആളുകൾ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാരീരികമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ജനറ്റിക് ആയിട്ടുള്ള, അപ്പം മാതാപിതാക്കളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ എപ്പോഴും കുട്ടികൾ ഉപയോഗിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ ഇതിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. മാനസിക രോഗം കൊണ്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, മാനസിക രോഗത്തിന് ട്രീറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ ഈ ലഹരി ഉപയോഗത്തിൽ നിന്ന് അവരെ മോചനം നേടാൻ പറ്റുകയുള്ളൂ.
നമ്മളുടെ ഇപ്പം മദ്യപാനത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ തയമിൻ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നു ബ്രെയിനിൽ. അതുകൊണ്ട് അത്തരത്തിൽപ്പെട്ട അത് ഈ മദ്യത്തിനോടുള്ള ക്രേവ് ഉണ്ടാവുന്നു. അതുപോലെ സൈക്കോ ആക്റ്റീവായിട്ടുള്ള ഓരോ ഡ്രഗ്സിനും ഇതുപോലത്തെ തന്നെ ക്രേവിങ് എന്ന് പറയുന്നൊരു പ്രധാന ഫാക്ടറാണ്. സൈക്കോളജിക്കലായിട്ടുള്ള ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ ക്യൂരിയോസിറ്റി കൊണ്ട് കഴിച്ചു തുടങ്ങുന്നതായിരിക്കാം, പിന്നെ അഡിക്ഷനിലേക്ക് മാറുന്നു. റിബലായിട്ടുള്ള ചിന്താഗതി കൊണ്ട്, അറ്റൻഷൻ സീക്കിംഗ് ആയിട്ട് ചെയ്യുന്നത്, അറ്റൻഷൻ സീക്ക് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത്, അതുപോലെ സെൽഫ് എസ്റ്റീം ഇല്ല, പുവർ സെൽഫ് എസ്റ്റീം ആയിട്ടുള്ള ആളുകളാണ് എപ്പോഴും ഇതിലേക്ക് അഡിക്റ്റഡ് ആവാനുള്ള ചാൻസ് കൂടുതൽ. അതുകൊണ്ട് അവർക്ക് നമ്മൾ കൃത്യമായ കൗൺസിലിംഗ് നൽകണം. പിന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ചിന്താഗതി, സ്വാതന്ത്ര്യബോധം, എൻ്റെ ശരീരം എൻ്റെ അവകാശം എന്ന് പറയുന്ന ചിന്ത കൊണ്ട് പല ആളുകളും ഇതിലേക്ക് പോകാറുണ്ട്. സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റാത്തതാണ് ഒരു പ്രധാന ഫാക്ടർ. അമിതമായ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ അകപ്പെടുക, അല്ലെങ്കിൽ സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റാതിരിക്കുക, ഫാമിലി പ്രശ്നങ്ങൾ, ചിലപ്പോൾ ഇതൊന്നും വേണ്ട, ബോറടിക്കാൻ വേണ്ടിയിട്ട്, ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നതായിരിക്കും. അത് വലിയ അഡിക്ഷനിലേക്ക് മാറുന്നു. ചെറുപ്പത്തിലെ ദുര അനുഭവങ്ങളും ഒരു ലക്ഷ്യമില്ലാത്ത ജീവിതം നയിക്കുന്നതും ഒക്കെ നമ്മൾക്ക് സൈക്കോളജിക്കലായിട്ട് അഡിക്ഷനിലേക്ക് സാധ്യതയുണ്ട്. സൈക്കോളജിക്കൽ അഡിക്ഷനുള്ള ആളുകൾക്കാണ് വളരെയധികം പ്രശ്നം ഉണ്ടാകുന്നത്. ശാരീരികമായ അഡിക്ഷനും സൈക്കോളജിക്കലായിട്ടുള്ള അഡിക്ഷനും ഉണ്ടാവാറുണ്ട്. പിന്നെ സോഷ്യലായിട്ടുള്ള ചില ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പം പിയർ ഗ്രൂപ്പിലുള്ള ആളുകൾ തമ്മിൽ കണ്ടു എന്ന് വിചാരിക്കാം, ഒരു പ്രത്യേകിച്ചും യങ്സ്റ്റേഴ്സിൽ അവരുടെ പ്രധാന അവർ നിർബന്ധിച്ചു കഴിയുമ്പോൾ ഇപ്പം ആണത്തത്തിനെ ചോദ്യം ചെയ്യുക ഒക്കെ വന്നു കഴിയുമ്പോൾ ഉപയോഗിക്കുന്നത് കൂടുതലാണ്. ഇന്ന് ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളിലും മദ്യപാനവും അതുപോലെ ലഹരി ഉപയോഗവും വ്യാപകമാണ്. എളുപ്പം കിട്ടാനുള്ള സാധ്യതകൾ, അതുപോലെ തന്നെ ഫാമിലി പ്രശ്നങ്ങൾ, സോഷ്യലായിട്ടുള്ള പല തരത്തിൽപ്പെട്ട ഒറ്റപ്പെടലുകൾ, ഇതൊക്കെ മദ്യപാനാസക്തി എന്ന് പറയുന്ന രോഗത്തിലേക്ക് ആളുകൾ മാറാൻ ഉള്ള സാധ്യത ഉണ്ടാക്കുന്ന കാരണങ്ങളാണ്. മറ്റൊന്നാണ് റാപ്പിഡായിട്ടുള്ള അർബനൈസേഷൻ. നമ്മളുടെ കേരളമൊക്കെ ഒരു വലിയ ഒരു നഗരമായി തന്നെ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് എപ്പോഴും സമൂഹത്തിൽ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിൽ എല്ലാവർക്കും പരസ്പരം അറിയാം. പക്ഷേ നഗരങ്ങളിൽ ആളുകൾ ചെറു അണുകുടുംബങ്ങളായി കഴിയുമ്പോൾ പരസ്പരം അറിയില്ലാത്തതുകൊണ്ട് ലഹരിക്ക് അടിമയാകുന്നത് ആളുകളുടെ എണ്ണം കൂടുന്നുണ്ട്. മറ്റൊന്ന്, നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പലതരത്തിൽപ്പെട്ട അഡിക്ഷനുകളെ പറ്റി നമ്മൾ പറഞ്ഞു. ഇതിനെങ്ങനെയാണ് പരിഹാരം എന്നുള്ളതും നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. പുരാണങ്ങളിൽ കലിയുടെ സ്ഥാനമായിട്ട് പറയുന്ന ഒന്നാണ് ലഹരി. അതിന് ആയുർവേദത്തിൽ വ്യവായി വികാശി എന്ന് പറയുന്ന രണ്ട് ഗുണങ്ങൾ കൊണ്ട് ഉള്ളതുകൊണ്ടാണ് ആളുകൾ ഇതിലേക്ക് അഡിക്റ്റഡ് ആവുന്നത്. വ്യവായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യവായി ദേഹമഖിലം വ്യാപ്യ പാകായ കൽപ്പതേ, അതായത് ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലേക്കും വ്യാപിക്കുന്നു. അതുകൊണ്ട് ആദ്യം ഉണ്ടാകുന്ന ഒരു ഉത്തേജനം എന്ന് പറയുന്നത് ഇതിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വികാശി എന്ന് പറയുന്നത് സന്ധിബന്ധങ്ങളെ മോചിപ്പിക്കുന്നു, അതായത് നമ്മുടെ സന്ധികളൊക്കെ ഫ്രീ ആവുന്നു, അത് ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ധാരാളമായിട്ട് യൂസ് ചെയ്യുന്നു. നമുക്ക് സമ്പൂർണ്ണ മദ്യനിരോധനത്തിനെ പറ്റിയൊന്നുമല്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെ how to set up a bar എന്നുള്ളത് ആയുർവേദത്തിൽ പരാമർശിക്കുന്നുണ്ട്. അത് സോഷ്യൽ ഡ്രിങ്കിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ നിന്നും പക്ഷേ എപ്പോൾ വേണമെങ്കിലും ഈ സോഷ്യൽ ഡ്രിങ്കർ എന്ന് പറയുന്നയാൾ ഡിപ്പെൻഡൻ്റ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ മദ്യവിക്രയ സന്ധാന ദാനപാന നാചരേത്, അതായത് മദ്യം ഉണ്ടാക്കരുത്, വിൽക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത് എന്ന് പറയുന്നത്. ലാലേട്ടൻ പറയാറുണ്ടല്ലോ, narcotics is a dirty business. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പാർട്ടിലേക്ക് ചിന്തിക്കുന്നതിന് മുമ്പ് മൂന്ന് തരത്തിൽപ്പെട്ട മദ്യപാനങ്ങൾ പറയുന്നുണ്ട്. സാത്വികമായ മദ്യപാനം, അതായത് സോഷ്യൽ ഡ്രിങ്കിങ് എന്ന് പറയുന്ന ചെറിയ അളവിൽ കഴിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ പഠിക്കുന്നതിന് ഒക്കെ ഉത്തേജനം ഉണ്ടാകുന്നു. അതുപോലെ നമ്മളുടെ കലാ കായിക കാര്യങ്ങളിലൊക്കെ ഉത്തേജനം ഉണ്ടാകുന്ന അവസ്ഥ. രണ്ടാമത്തേത് രാജസികമായ അവസ്ഥ. രാജസികമായ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ വയലൻ്റ് ആവുന്നു, ആളുകൾ ഉപദ്രവിക്കുന്നു, സ്ത്രീകളെ ആയിട്ട് അറിയാതെ ബന്ധപ്പെടുന്നു, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ സെക്ഷുവലായിട്ടുള്ള ഡിസയർ കൂടുതലാവുന്നതുകൊണ്ട് തന്നെ അവരെ ആ തരത്തിലേക്ക് പോകുന്നു. എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടാകുന്നതിനൊരു കാരണമാണ്. താമസികമായിട്ടുള്ള മദ്യപാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടിയിട്ട പോലെ കിടക്കുക, വേറെ ഒന്നും ചെയ്യുന്നില്ല, വഴി കിടക്കുക, കുടിച്ച് വഴി കിടക്കുക, അല്ലെങ്കിൽ കഞ്ചാവ് അടിച്ചിട്ട് വഴിയിൽ കിടക്കുക എന്ന് പറയുന്ന സിസ്റ്റമാണ്. അല്ലെങ്കിൽ ഇത് ഹെറോയിനോ കൊക്കൈനോ MDMA ഒക്കെ ഉപയോഗിക്കുമ്പോഴും ഇത്തരത്തിൽപ്പെട്ട പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. മറ്റൊന്ന് ലഹരി മൂലം മാനസിക രോഗിയാകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് അതിന് തക്കവണ്ണ ചികിത്സകൾ വേണം. അതുപോലെ ശാരീരിക പ്രശ്നങ്ങളാണെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യണം. ചികിത്സ എന്ന് പറയുന്നത് ആയുർവേദത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യുന്നത് പ്രധാനമായിട്ടും മദ്യപിക്കുന്ന ആളുകൾക്ക് മലർപ്പൊടി കൊണ്ടുള്ള മലർപ്പൊടി അകത്തേക്ക് കൊടുക്കുക. അതുപോലെ മുന്തിരി ജ്യൂസ്, ഈന്തപ്പഴം ഒക്കെ കഴിക്കുന്നത്, ഖർജൂരാതി മന്ദമൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ അതുപോലെ തന്നെ മറ്റൊന്നാണ് ശ്രീഖണ്ഡാസവം, മദ്യപാനത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ പറയുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ കുറയുന്നതുകൊണ്ട് അതിനെ കൂട്ടുന്ന തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ. മറ്റൊന്ന് നമ്മൾ ധാത്രിയാദി ഘൃതം കൊണ്ടുള്ള സ്നേഹപാനം നമ്മളുടെ പേഷ്യൻസിൽ നമ്മൾ ചെയ്യാറുണ്ട്. അതിന് നല്ല റിസൾട്ടുള്ളതാണ്. ഈ വിഡ്രോവൽ സ്റ്റേറ്റ് വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രം. അതിൻ്റെ കോംപ്ലിക്കേഷൻസിനെ ഫേസ് ചെയ്യാൻ നമ്മൾ തയ്യാറായിരിക്കണം. അതുപോലെയാണ് നമുക്ക് മറ്റൊന്ന് ക്ഷീരബല കൊണ്ടുള്ള നസ്യം ഒക്കെ മദ്യപാനത്തിൽ വളരെ എഫക്റ്റീവാണ്. അതുപോലെ cigarette സ്മോക്കിങ്ങിൽ നമ്മൾ പലതരത്തിൽപ്പെട്ട നസ്യങ്ങളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ബാക്കി കഞ്ചാവ്, MDMA അങ്ങനെയുള്ള ഏത് തരത്തിലാണെങ്കിലും നമ്മൾ അതാത് രോഗത്തിൻ്റെ കാരണത്തിനെ അറിഞ്ഞ് കൗൺസിലിങ്ങും അതുപോലെ നമ്മുടെ സൈക്കോട്ടിക്കായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ അതിനൊക്കെ ശമനം ഉണ്ടാകാറുണ്ട്. മറ്റൊന്ന്, പലതിനും ഏറ്റവും നല്ലത് അന്തരീക്ഷം മാറ്റുക എന്ന് പറയുന്നതാണ്. അതിനും നമുക്ക് നമ്മളുടെ സൊസൈറ്റിയുടെ അന്തരീക്ഷത്തിനെ മാറ്റിയെടുക്കാൻ ഗവൺമെൻറ് അതോറിറ്റീസും മതമേലധ്യക്ഷന്മാരും പൊളിറ്റീഷ്യൻസും അതുപോലെ തന്നെ നമ്മളുടെ സോഷ്യൽ വർക്കേഴ്സും അങ്ങനെ സൈക്കാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും അങ്ങനെയുള്ള എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ലഹരിക്കെതിരെ ഒരു മൂവ്മെൻറ്റ് തന്നെ സാധ്യമാക്കണം. അങ്ങനെ എങ്കിൽ മാത്രമേ നമ്മളുടെ യങ്സ്റ്റേഴ്സിനെ, പ്രത്യേകിച്ചും കൊച്ചു കുട്ടികൾ മുതൽ ഒരു 10-25 വയസ്സ് വരെയുള്ള ആളുകൾക്ക് മാത്രമല്ല മുതിർന്ന ആളുകളിലും ഈ സ്വഭാവത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. കുട്ടികളെ രക്ഷകർത്താക്കളും അധ്യാപകരും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടികൾക്ക് ഈ ജങ്ക് ഫുഡ് പോലെയുള്ള മിഠായികളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അത് ഉപയോഗിക്കാതിരിക്കാനുള്ള ട്രെയിനിങ് അവർക്ക് കൊടുക്കേണ്ടതാണ്. ഇത്തരത്തിൽ മാനേജ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളുടെ സമൂഹത്തിനെ ലഹരി വിമുക്തമാക്കാൻ പരിശ്രമിക്കാമെന്ന് പറയുന്നു. നന്ദി, നമസ്കാരം.